രോഗം അള്ളാഹുവാണ് നൽകുന്നത്, അത് ശിഫയാക്കുന്നവനും റബ്ബ് തന്നെയാണ്. അള്ളാഹു താല നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി തരട്ടെ. അള്ളാഹു നമുക്ക് രോഗങ്ങളൊന്നും തരാതിരിക്കട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്ന് മറ്റു അസുഖങ്ങളിൽ നിന്നൊക്കെ നമ്മയും നമ്മുടെ കുടുംബങ്ങളെയും ഗുരുവര്യന്മാരെയും അയൽവാസികൾ, സുഹൃത്തുക്കൾ, നമ്മുമായി ബന്ധപ്പെട്ടവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അള്ളാഹു രോഗങ്ങളിൽ നിന്ന് അള്ളാഹു കാവൽ നൽകട്ടെ, രോഗം തരാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെ രോഗം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ആർക്കെങ്കിലും രോഗം ഉണ്ടെങ്കിൽ ആ സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ആ ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് മന്ത്രിച്ചു കഴിഞ്ഞാൽ, വെള്ളത്തിൽ മന്ത്രിച്ച് അഥവാ ഏഴ് പ്രാവശ്യം കിടന്നുറങ്ങുന്നതിന് മുമ്പോ അല്ലെങ്കിൽ രാവിലെയോ നമ്മൾ ഈ സൂറത്ത് ഓതി മന്ത്രിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതിന് വലിയ ഫലമാണ്, തീർച്ചയായും രോഗം ശിഫയാകും എന്ന് തന്നെയാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ കൂടെ സ്വലാത്തും ചൊല്ലുക. സ്വലാത്ത് എന്ന് പറയുന്നത് എന്നും വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. സ്വലാത്ത് കൊണ്ടാണ് എന്തും ഒരുപാട് കാര്യങ്ങൾ മാറുന്നത്. സ്വലാ സ്വലാത്ത് എന്തിനും പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും സ്വലാത്തും കൂടെ ചൊല്ലുക. സൂറത്തുൽ ഫാത്തിഹയും അതുപോലെ സ്വലാത്തും ചൊല്ലി മന്ത്രിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ രോഗങ്ങളൊക്കെ ശിഫയാകും. ടെൻഷൻ അടിക്കുകയേ വേണ്ട. അള്ളാഹു താല നമുക്ക് വലിയ വലിയ അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുപോലെ നമ്മളെ കൂടെ അസുഖമുള്ളവർ, നാമുമായി ബന്ധപ്പെട്ടവരിൽ അങ്ങനെ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന പലരുമുണ്ട്, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവരുടെ എല്ലാ അസുഖങ്ങളും റബ്ബേ നീ ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ. അമീൻ യാ റബ്ബൽ ആലമീൻ.